ഉടുമ്പന്നൂർ ടൗൺ ലയൺസ് ക്ലബ്ബ് ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും വിവിധതരം പ്രോജക്റ്റുകളുടെ ഉദ്ഘാടനവും നടന്നു. ഉടുമ്പന്നൂർ ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ നടന്ന ഇൻസ്റ്റാളേഷൻ ചടങ്ങിൽ അഡ്വക്കേറ്റ് കെ ബി ഷൈൻകുമാർ പുതിയ ഭരണസമിതിയുടെ സ്ഥാനാരോഹണവും അംഗങ്ങളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങുകളുടെ ഉദ്ഘാടനവും നിർവഹിച്ചു. ഉടുമ്പന്നൂർ ടൗൺ ലയൺസ് ക്ലബിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും വിവിധതരം പ്രൊജക്ടുകളുടെ ഉദ്ഘാടനവുമാണ് നടന്നത്. ഉടുമ്പന്നൂർ ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ നടന്ന ഇൻസ്റ്റാളേഷൻ ചടങ്ങിൽ അഡ്വക്കേറ്റ് കെ ബി ഷൈൻകുമാർ പുതിയ ഭരണസമിതിയുടെ സ്ഥാനാരോഹണവും പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങുകളും ഉദ്ഘാടനം ചെയ്തു.
എന്തെല്ലാം സേവനങ്ങൾ എവിടെയൊക്കെയാണ് കൊടുക്കേണ്ടത്? More than hundred years front റോയിൽ നിന്ന് സർവീസ് ചെയ്യുന്ന ഒരു ആഗോള പ്രസ്ഥാനം, ആഗോള തലത്തിലുള്ള പ്രതിസന്ധികളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യം. ആ ഉദ്ദേശ ലക്ഷ്യത്തിന് വലിയൊരു സമാനതകളുണ്ട്. ആ ഉദ്ദേശ ലക്ഷ്യം നമ്മുടെ അറിവ്, നമ്മുടെ കഴിവ്, നമ്മുടെ സമ്പാദ്യത്തിന്റെ ഒരു ചെറിയ ഭാഗം ഈ പൊതുസമൂഹത്തിന്റെ സംരക്ഷണത്തിനും സേവനത്തിനുമായി ഉപയോഗിക്കുക എന്ന വലിയ ഉദ്ദേശ ലക്ഷ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഈ പ്രസ്ഥാനം രൂപീകരിക്കപ്പെടുമ്പോൾ വെറും മുപ്പത്തിയാറ് പേര് മാത്രമുള്ള ഇല്ലിനോയിൽ, അമേരിക്കയിലെ ഇല്ലിനോയിൽ മുപ്പത്തി ആറ് പേര് മാത്രമുള്ള മഹത്തായ പ്രസ്ഥാനം ഇന്ന് വളരെ ഭംഗിയായി വേര് പിടിക്കണമെങ്കിൽ ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യത്തിന്റെ ഒരു വലിയ ശക്തിയുണ്ട്. ആ ശക്തിയുടെ ഭാഗമാണ് നമ്മളെല്ലാവരും.
ജിജോ Sebastian president, K P Anilkumar secretary, Ratheesh Kumar treasurer, Shibu P T first vice president, Shaji K A second vice president എന്നിവർ അടങ്ങുന്ന പതിനാലംഗ സമിതിയാണ് ഇന്ന് ചുമതലയേറ്റത്.
Use it judiciously. Thank you very much. I hereby declare that all the office bearers of Lions Club of Udumbannoor Town during the Lionistic year of twenty-four twenty-five is hereby installed. Congratulations.
ക്ലബിനെ എത്രത്തോളം നന്നായി നയിക്കാൻ പറ്റുമോ അത്രത്തോളം നന്നായി നയിക്കണം എന്നാണ് എന്റെ ആഗ്രഹം. നമ്മുടെ ഏറ്റവും വലിയ ആ, നമ്മുടെ ചാർട്ടർ പ്രസിഡന്റ് കൂടിയായ മോഹൻ സാർ ഇരുന്ന ചെയറിലൊക്കെ നമ്മൾ അദ്ദേഹത്തിന്റെ ഒപ്പം എത്താൻ പറ്റിയില്ലെങ്കിലും നമ്മൾ വിക്രമാദിത്യൻ സിനിമയിൽ പറയുന്ന പോലെ ഇനിയുള്ള എന്റെ ഓട്ടം അങ്ങയുടെ ഒപ്പം എത്താനാണെന്നുള്ളത് ഞാൻ ഉറക്കെ പ്രഖ്യാപിക്കുന്നു.
ചടങ്ങിൽ ലയൺസ് ക്ലബിന്റെ വിവിധതരം സർവീസ് പ്രൊജക്ടുകളുടെ ഉദ്ഘാടനം കരിമണ്ണൂർ police S H O V C Vishnukumar നിർവഹിച്ചു. Lions Club District thirty eight സിയുടെ സർവീസ് പ്രോജക്റ്റായ ഓട്ടോറിക്ഷ ഫസ്റ്റ് എയ്ഡ് ബോക്സിന്റെ ഉദ്ഘാടനം കരിമണ്ണൂർ എസ് എച്ച് ഒയും ഹരിതകർമ്മ സേനയ്ക്കായുള്ള കുട വിതരണം മഞ്ജു ഷൈൻകുമാറും ബഡ്സ് സ്കൂളിനായുള്ള സാമ്പത്തിക സഹായം അഡ്വക്കേറ്റ് കെ ബി ഷൈൻകുമാറും ഉടുമ്പന്നൂർ ടൗൺ ലയൺസ് ക്ലബിന്റെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിന്റെ ഉദ്ഘാടനം ക്യാപ്റ്റൻ എൽദോ പോളും നിർവഹിച്ച യോഗത്തിൽ lions engineer Ratheesh Kumar flag off സല്യൂട്ടേഷനും second vice president Shaji installing ഓഫീസറെ പരിചയപ്പെടുത്തുകയും ചെയ്തു. ചടങ്ങിൽ എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എം കോം പരീക്ഷയിൽ ഒന്നാം റാങ്ക് വാങ്ങിയ കുമാരി അഞ്ജന വിശ്വനെയും കഠിനാധ്വാനത്തിന്റെ പ്രതീകമായ പ്രേമ റജിയെയും ആദരിച്ചു. I P P T G മോഹനന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ഉടുമ്പന്നൂർ പഞ്ചായത്ത് president M Latheesh, District thirty eight C G S T coordinator Sunnichan M Sebastian, Region four Zone two chairperson Joy Augustine തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. News bureau, Udumbannoor.
Al Azhar Group of Institutions, sixteen institutions, offering fifty-six plus programs, serving seven thousand plus students. Al Azhar, the most versatile campus in South India since two thousand two. K M Musa Haji, founder, chairman, Al Azhar Group of Institutions, Thodupuzha, had a profound vision of providing high quality education to the youth. He wished to elevate the underprivileged and minority communities of the Idukki district by offering exceptional educational facilities. Located in the greenest city of Kerala, Al Azhar offers an adorable environment for learning with one hundred twenty-seven acres extensive campus, molding generations from kindergarten to masters. Public School, College of Arts and Science, College of Paramedical Science, Training College, Teacher Training Institute, College of Engineering and Technology, Polytechnic College, Law College, College of Pharmacy, College of Nursing, College of Allied Health Sciences, School of Nursing, Dental College, and Al Azhar Medical College and Super Specialty Hospital. Well-developed infrastructure, separate hostel for boys and girls, transportation facilities to major cities and towns nearby, advanced technologies and expert faculty team, maintaining quality and contributing success. Shining light, smiling bright. Al Azhar Group of Institutions, Thodupuzha.